നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
വയനാടിന് കാരുണ്യ സ്പർശവുമായി kooriyad gems പബ്ലിക് സ്‌കൂളിലെ വിദ്യാർത്ഥികൾ. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട wayanad ജില്ലയിലെ ആളുകളെ പുനരധിവസിപ്പിക്കുവാനും അവരെ പഴയ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനും സർവ്വതും നഷ്ടപ്പെട്ടവരെ സഹായിക്കുവാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് gems പബ്ലിക് സ്‌കൂളിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക കൈമാറി. ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തിന്റെ തൂവൽ സ്പർശവുമായി ഒരേ മനസ്സോടെ വിദ്യാർത്ഥികൾ കൈകോർത്തപ്പോൾ ലഭിച്ചത് രണ്ട് ലക്ഷം രൂപയാണ്. സമാഹരിച്ച തുക ഡയറക്ടർ ഹഫ്സ കാരാടൻ, പ്രിൻസിപ്പൽ പ്രസീത രാജൻ, സയൻസ് അധ്യാപകൻ ഭുവനേഷ്, സ്കൂൾ ഹെഡ് ബോയ് അഖ്യുൽ, ഹെഡ് ഗേൾ ആമിന സുഹ, ക്ലാസ് പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന് കൈമാറി. News bureau, Tirurangadi.